സഭയിലെ അംഗമാകുന്നവർ അത്ഭുതം കണ്ടുവരുന്നവരുണ്ട്, രോഗം സൗഖ്യമായതിന്റെ പേരിൽ വരുന്നവരുണ്ട്, ആവശ്യങ്ങൾ നിറവേറി കിട്ടിയതിന്റെ പേരിൽ വരുന്നവരുണ്ട്, മാനസാന്തരപ്പെട്ട് വരുന്നവരുണ്ട്. മാനസാന്തരപ്പെട്ട് വരുന്നവരെയാണ് തന്റെ ഉപകരണങ്ങളാക്കി മാറ്റുന്നത്. മാനസാന്തരപ്പെടുന്നവർക്ക് മാത്രമേ പാപമോചനം ലഭിക്കുകയുള്ളൂ. അത് മറന്നു പോകരുതേ. മാനസാന്തരം, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ഓർത്ത് സ്വർഗവും അതിലെ ദൂതന്മാരും സന്തോഷിക്കും. മാനസാന്തരപ്പെടുമ്പോഴാണ് ഒരു വ്യക്തി ദൈവ പൈതലായി മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടായിട്ടുണ്ടോ? മാനസാന്തരം സംഭവിക്കുന്ന വ്യക്തിക്ക് യേശുവിനെ സ്നേഹിക്കാൻ സാധിക്കും. അവൻ യേശുവിലേക്ക് അടുത്തു വരും. അവന് പിന്നെ യേശു എന്ത് പറയുന്നുവോ അത് കേൾക്കാനേ ആഗ്രഹമുള്ളൂ.